കണ്ണീർ തോർന്നിട്ടില്ല ഇപ്പോഴും കലാഭവൻ നവാസിന്റെ വീട്ടിൽ. അദ്ദേഹത്തെ അവസാന നോക്കു കാണുവാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ പോയ മതരാഷ്ട്രീയ നേതാക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ഇപ്പോഴും എത്തുന്നുണ്ട് ആ വീട്ടിലേക്ക്. ഇപ്പോഴിതാ രാഷ്ട്രീയ പ്രവർത്തകനും ബഹുഭാഷാ പണ്ഡിതനുമൊക്കെയായ Dr. M.P Abdussamad Samadani ഇന്നലെ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് നവാസിന്റെ വീട്ടിലേക്ക് എത്തിയത്. നവാസിന്റെ ഉമ്മയും സഹോദരനും ഭാര്യാപിതാവും മക്കളും അടങ്ങുന്നവരെയെല്ലാം കണ്ടിറങ്ങിയ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും ആ വീട്ടിലെ ഹൃദയം തകർക്കുന്ന കാഴ്ചകളും ഇങ്ങനെയാണ്. ഉമ്മയുടെ മകൻ, മക്കളുടെ ഉമ്മ, കലാഭവൻ നവാസ് ഒരു അനുസ്മരണം. നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ ഇന്ന് ആലുവയിൽ പോയി. കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു പോയ കലാഭവൻ നവാസിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും ഉമ്മയടക്കമുള്ള ഉറ്റവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അസാധാരണമായ തന്റെ കലാപ്രക്രിയ കൊണ്ട് മാത്രമല്ല, വ്യതിരിക്തമായ സ്വഭാവ മഹിമ കൊണ്ടും ജനമാനസത്തിൽ ഇടം നേടിയ സവിശേഷ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട നവാസ്. ഈ കുടുംബത്തോടൊപ്പം ചെലവഴിച്ച നേരമത്രയും നന്മകളിൽ കുതിർന്നതും ഹൃദയവികാരങ്ങൾ കലർന്നതുമായ സവിശേഷ സന്ദർഭമായി തീർന്നു. വിട പറഞ്ഞു പോയപ്പോൾ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് നവാസിന്റെ വ്യക്തിത്വത്തിന്റെ വെണ്മയായിരുന്നു. നവാസിന്റെ ജ്യേഷ്ഠനായ പ്രിയ സ്നേഹിതൻ Niyas Backer അകാലത്തിൽ വേർപിരിഞ്ഞുപോയ അനുജന്റെ വിവരങ്ങൾ കഥനത്തോടെ വിവരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവിനെ ഘനീഭവിച്ച ദുഃഖത്തിന്റെ രൂപമായിട്ടാണ് കണ്ടത്. ചിലപ്പോൾ മൗനമായിരിക്കുകയും ചിലപ്പോൾ കുറഞ്ഞ വാക്കുകൾ സംസാരിക്കുകയും ചെയ്തു. നവാസിന്റെ ഓമന മക്കളെയും കണ്ടു. ഏറെ സമയവും കലാരംഗത്ത് ചെലവഴിച്ച ആ യുവപിതാവ് തന്റെ മക്കളുടെ ശിക്ഷണത്തിൽ പുലർത്തിയ ശ്രദ്ധയും സൂക്ഷ്മതയും അറിഞ്ഞപ്പോൾ അതിശയപ്പെട്ടുപോയി. അതിനേക്കാളെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയത് അവരുടെ ഉമ്മയുടെ വിശ്വാസദാർഢ്യവും ഭക്തിസാന്ദ്രമായ ഹൃദയവികാരങ്ങളുമാണ്. ഉമ്മയെ ഒന്ന് വിളിക്കട്ടെയെന്ന് നിയാസ് പറഞ്ഞപ്പോഴേക്കും അവരെ കൊണ്ടുവരാനും കൂടെ ഇരുത്തുവാനും താല്പര്യപ്പെടുകയായിരുന്നു. ആ വന്യമാതാവ് മകന്റെ കഥകൾ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ചിലപ്പോൾ അവർ കരഞ്ഞു. എന്നാൽ ചിലപ്പോൾ അതിശക്തമായ സഹനശക്തിയുടെയും കർത്തവ്യബോധത്തിന്റെയും വെളിച്ചത്തിൽ മന്ദസ്മിതം തൂകി. എല്ലാം അള്ളാഹു നിശ്ചയിച്ചതാണെന്നും അവനെ തന്നവൻ തന്നെയാണ് അവനെ കൊണ്ടുപോയതെന്നും അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണുകൾ അവരുടെ മുഖത്തേക്കും കാതുകൾ അവരുടെ ശബ്ദത്തിലേക്കും മാത്രമായി തീർന്നു. അവരുടെ പെരുമാറ്റത്തിലും വാക്കുകളിലും പലതവണ എൻ്റെ ഉമ്മയുടെ ചിത്രം മനസ്സിൽ വന്നും പോയുമിരുന്നു. പ്രിയപുത്രൻ വിട പറഞ്ഞുപോയ വേദനയിലും അസാമാന്യമായ ക്ഷമയോടെ കുടുംബക്കാരെ ആശ്വസിപ്പിക്കുന്ന ഈ മാതാവ് ശക്തിസ്വരൂപം തന്നെയാണ്. അതിനിടയിൽ ഈ കുട്ടികളുടെ പിതാവായ തന്റെ ജീവിത പങ്കാളി മരണപ്പെട്ട സന്ദർഭവും അവർ എന്നോട് വിവരിച്ചു. കഥനഭാരത്തോടെ വയൽക്കരയിലുള്ള ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്നെ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുവാനും അവർ തുനിഞ്ഞു. എൻ്റെ കുട്ടി പോയ സമയത്താണെങ്കിലും നിങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ എന്നായിരുന്നു അവർ പറഞ്ഞ വാക്കുകൾ. അപ്പോൾ നിയാസ് പറയുകയായിരുന്നു, ഉമ്മ എത്രയോ കാലമായി സമദാനി സാഹിബിന്റെ പ്രസംഗങ്ങൾ കേൾക്കുന്നയാളാണ്. അപ്പോഴും അവരുടെ ഒരു വാക്ക് എൻ്റെ ഉള്ളിൽ ചെന്ന് തട്ടി, എൻ്റെ കുട്ടി.
പേരക്കുട്ടികളുടെ പിതാവായ മകനും മാതാവിന് എക്കാലത്തും കുട്ടി തന്നെയാകുന്നു. ഇങ്ങനെ ആ വീട്ടിലെ ഹൃദയം നിറയ്ക്കുന്ന കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് അല്ലാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെയെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കുറിപ്പ് അവസാനിപ്പിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.